ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ കണ്ടോ കളറി കുളിച്ച് നിൽക്കുന്ന. അപ്പോൾ ഹോളി ആണ്, ഇന്ന് ഹോളിയാണ്. അപ്പോൾ ഹോളി ആശംസകൾ എല്ലാ കൂട്ടുകാർക്കും. അപ്പോൾ കണ്ടോ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ എല്ലാവരും കണ്ടോ കളറി കുളിച്ച് എന്താ പറയുന്ന പാട്ടും ഡാൻസും കളറടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പതിയെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങളിങ്ങനെ ഈ ഇവിടം പറയുന്നത് ബന്ദറെന്നാണേ. അപ്പോൾ ഇതിനകത്തോട്ട് ഈ ബോട്ട് കിടക്കുന്ന ഇവിടോട്ടൊന്ന് വരാമെന്ന് പറയും. ഇവിടെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഹോളി ആയതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല. അപ്പോൾ കണ്ടോ ബോട്ടുകളെല്ലാം കരയ്ക്ക് അടുത്ത് കിടക്കുകയാണ്. കാരണം ഹോളി ആയതുകൊണ്ട് എല്ലാം വന്നതാണ്. അപ്പോൾ ഈ പച്ച ടാർപ്പ വലിച്ചു കെട്ടിയേക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് കടലിൽ പോയി മീൻ പിടിച്ചിട്ട് ഇവിടെയാണ് വരുന്നത്. അപ്പം വന്നു കഴിഞ്ഞ് മീനെല്ലാം വേണ്ട ആ ടാർപ്പ ഇട്ടേക്കുന്ന അതിനുള്ളിലാക്കി എല്ലാം സെപ്പറേറ്റ് ആക്കിയാണ് പിന്നെ തൂക്കി വെയിറ്റ് എടുത്ത്. അപ്പോൾ വെയിറ്റ് എടുക്കാൻ ഇപ്പുറത്ത് വേറെ സ്ഥലമുണ്ട്. വെയിറ്റ് എടുത്ത് കമ്പനികളിലേക്കൊക്കെ പോകുന്നത്. അപ്പം നമ്മുടെ ഇപ്പോൾ ഇറങ്ങിയൊരു സിനിമയില്ലേ, നമ്മുടെ സായി പല്ലവിയുടെയൊക്കെ തണ്ടാൻ എന്ന് പറഞ്ഞ തണ്ടേൽ എന്ന്, തണ്ടാനല്ല തണ്ടേൽ, സോറി തണ്ടേൽ. ആ സിനിമയുടെ കുറച്ച് രംഗങ്ങളൊക്കെ ഈ ഇവിടെ വെച്ചാണ് എടുത്തത്. കണ്ടോ ഇവിടെയാണ് വെയിറ്റ് എടുക്കുന്ന സ്ഥലമേ, തൂക്കുന്നത് മീൻ. അപ്പം ഇവിടെ കുറേ കമ്പനികളുണ്ട്. അപ്പോൾ ആ കമ്പനികളിലോട്ടൊക്കെ ഇവിടുന്ന് മീൻ പോകുന്നത്. പിന്നെ മാർക്കറ്റിൽ നിന്ന് ആളുകൾ വന്നും മാർക്കറ്റിലോട്ടും പോകുന്നത്. അപ്പോൾ രാവിലെയും വൈകിട്ടും ഒക്കെ വരും ബോട്ട്. രാവിലെയും വൈകിട്ടും എന്നല്ല, അതെനിക്കത്ര വിശദമായിട്ട് അറിയത്തില്ല, എപ്പോഴും വരുമായിരിക്കും. അപ്പോൾ രാവിലെയും വൈകിട്ടുമൊക്കെയാണ് നമ്മൾ ഈ മാർക്കറ്റിലൊക്കെ മീൻ ആ സമയത്താണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ കറങ്ങി അടിച്ചൊന്ന് പോകാം. ഞാൻ ഇതുവരെ ഇതിനുള്ളിലോട്ട് വന്നിട്ടില്ല. നമ്മൾ മെയിൻ റോഡിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടുള്ളതല്ലാതെ ഉള്ളിലോട്ട് വന്നിട്ടില്ല. കാരണം നല്ല തിരക്കായിരിക്കും എപ്പോഴും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിന് അവിടെയൊക്കെ കണ്ടിട്ട് തിരിച്ച് ഞങ്ങൾ പിന്നെയും അതിനുള്ളിലൂടെ എല്ലാം ഒന്ന് പോയിട്ട് കണ്ട ഐസ് പൊടിക്കുന്ന മെഷീനാണ് അതൊക്കെ. അതൊക്കെ ബോട്ടിൽ കൊണ്ടുപോകാനായിട്ട്, ഐസ് കൊണ്ടുപോകാനായിട്ട് അങ്ങനെ അവിടെ വെച്ചിരിക്കുന്നതാണ്. ഇതിൽ ഐസ് പൊടിച്ചിട്ട് അവർ കടലിൽ പോകുമ്പോഴത്തേക്ക് ബോട്ടിനകത്ത് കൊണ്ടുപോകുന്നതാണ്. ഞങ്ങൾ ഹോളിയല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം കണ്ടോ ഇതാണ് മെയിൻ റോഡ്. നമ്മൾ ഈ മെയിൻ റോഡിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെ കണ്ടിട്ടുള്ളതല്ലാതെ ഞാൻ ഉള്ളിൽ പോയി അധികം കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഹോളി ആയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അധികം ആളില്ലല്ലോ, നമുക്ക് ഉള്ളിലോട്ട് പോകാം എന്ന്. ഞാൻ മാത്രമേ ഉള്ളൂ അങ്ങനെ ഉള്ളിലോട്ട് പോയിട്ടില്ലാത്തത് ഞങ്ങൾ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോയിട്ട് നേരെ പിന്നെ ഞങ്ങൾ വന്നു. ഇവിടെ എല്ലാം ഫിഷറീസ് കമ്പനികളാണ്. അപ്പം പണ്ടൊക്കെ കുറവായിരുന്നു, പക്ഷേ ഇപ്പോഴൊക്കെ ഒരുപാട് കമ്പനികൾ, എന്താ പറയുന്നത്, ഓരോ വർഷമാകുമ്പം മൂന്നും നാലും കമ്പനികൾ വീണ്ടും പുതിയത് പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളോർത്ത് കമ്പനിയുടെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ കുറേ കമ്പനികളുണ്ട്. എത്രണ്ണം ഉണ്ടെന്നൊന്നും എണ്ണിയാലോ അല്ലെങ്കിൽ പറഞ്ഞാലോ ഒന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. കുറേ കമ്പനികളുണ്ട്, മീൻ കമ്പനികൾ.
അപ്പോൾ അതൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചപ്പോഴൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അന്നൊക്കെ ചെറിയ ചെറിയ എന്താ പറയുന്നത്, ചെറിയൊരു ഇതിലൊക്കെ തുടങ്ങിയതാണ്. 10-17 വർഷം ഞങ്ങളിപ്പം വന്നിട്ട് 10-17 വർഷം കഴിഞ്ഞു. പക്ഷേ ആ സമയത്തൊന്നും ഇത്രയും വലിയ പുരോഗതിയൊന്നുമില്ല. ഇപ്പം കൂടിയതേ ഉള്ളൂ കമ്പനി. അന്നൊക്കെ കുറവായിരുന്നു, ഇപ്പം കൂടിക്കൂടി വരിക കമ്പനികളൊക്കെ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെയൊക്കെ ഇങ്ങനെ പോകാമെന്ന് ഓർത്തു. അങ്ങനെ കുറേ നേരം നമ്മൾ വീട്ടിൽ ഇരിക്കുകയല്ലേ. അപ്പോൾ ഇന്നൊരു ദിവസം അധികം ആളൊന്നും ഇല്ലാത്ത ഒരു ദിവസം ഇന്നായിരിക്കും. അതുകൊണ്ട് എന്നാലും ഉണ്ട് വഴിയിലെല്ലാം കളറടിയും, എന്താ ഹോളിയല്ലേ, അപ്പോൾ അതിൻ്റേതായ തിരക്കൊക്കെയുണ്ട്. അപ്പോൾ രാവിലെ ഇങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓർത്ത് രാവിലെ കളറടിയും പിള്ളേരുടെ കൂടെയും പുറത്തൊക്കെ നല്ല പാട്ടും ബഹളവും ഒക്കെ ആയിരുന്നു. വെള്ളത്തിനകത്ത് അങ്ങോട്ട് കളറങ്ങോട്ട് കലക്കിയായിരുന്നു ഇവിടെ ഒഴിയും എല്ലാം. നമുക്ക് പുറത്ത് അപ്പം ഇനി എന്നെ കളറടിക്കരുത് അങ്ങനൊന്നും പറയാൻ പറ്റുന്നൊരവസ്ഥയല്ല. നമുക്ക് പുറത്തിറങ്ങിയാൽ നമുക്ക് പരിചയമോ ഒരിതും വേണ്ട. നമ്മളിറങ്ങിയാൽ അപ്പം തന്നെ അവർ കളറടിക്കും. എന്നാലും അങ്ങനെ ഭയങ്കര ഇതായിട്ടല്ല, ഒന്നെങ്കിലും ഒന്ന് വന്ന് ഒന്നൊരു ശകലമെങ്കിലും നമ്മുടെ ദേഹത്ത് ഇങ്ങനെ ഇട്ടിട്ട് പോകും. അപ്പം നമ്മൾ അങ്ങനെ വലിയ ബഹളമൊന്നുമില്ല. എന്നാലും അങ്ങനെ ഞങ്ങളുടെ എല്ലാം ദേഹത്തും ഞങ്ങൾ ആ കളറോട് കൂടിയാണ് വന്നത്. കാരണം കുളിച്ചിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങിയത് കൊണ്ട് വഴിയിൽ നിന്നെല്ലാം ഇത് പ്രതീക്ഷിക്കാം. വഴിയിൽ നിന്നെല്ലാം കിട്ടി കളറടി ഇങ്ങനെ കിട്ടി കിട്ടി ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഇതെല്ലാം കമ്പനികളാണേ, ഫിഷറീസ് കമ്പനികളാണ് ഇത് മൊത്തം. അവിടെ ഇവിടെ എല്ലാം കുറേ ഉണ്ട്. ഞങ്ങളതിനകത്തൂടെ ഇങ്ങനെ റൗണ്ടടിച്ച് കുറേ പഴയ കമ്പനികളൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് നാശമൊക്കെ ആയി പോയി. എന്നാലും അതിന് പകരമായിട്ട് കുറേ പുതിയ പുതിയ കമ്പനികൾ വരുന്നുണ്ട്. ഓരോ വർഷം കൂടുന്തോറും കമ്പനികൾ വന്നുകൊണ്ടേയിരിക്കുക. പിന്നെ ഉണക്കമീൻ കമ്പനികൾ അങ്ങനെയൊക്കെയുണ്ട്. ഇതിൻ്റെ ഇടയിൽ അതൊക്കെയുണ്ട്, ഉണക്കമീൻ കമ്പനികളും ഒക്കെയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പഴയ ഒരു ബാങ്കും അതൊക്കെയായിരുന്നു. അതൊക്കെ പൊളിഞ്ഞു പോയി കണ്ടോ. നമ്മളൊക്കെ ഇവിടെ വരുമ്പോൾ അത്ര വലിയ ഇതൊന്നുമില്ല സത്യം പറഞ്ഞാൽ. ഇവിടെയൊക്കെ കമ്പനികളിലൊക്കെ ഉണ്ട്, ഇതുപോലെ തന്നെ കമ്പനികളും ഇതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളൊക്കെ വന്നു കഴിഞ്ഞ് ഒരുപാട് മാറ്റം വന്നു. കാട് പിടിച്ച് കിടന്നതൊക്കെ ഇപ്പോൾ ഒരുപാട് വീടുകളായി, ബിൽഡിങ്ങുകളായി, ഫ്ലാറ്റുകളായി, എന്ത് ഒരുപാട് മാറ്റം വന്നു. കാരണം ഞങ്ങൾ വന്നിട്ട് തന്നെ 10-18 വർഷമായത്, 18 വർഷമായില്ല, 17 വർഷം ആയി. പക്ഷേ അതിന് മുമ്പ് താമസിക്കുന്നവരപ്പോൾ എന്തൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ പഴയ ആ ഇത്. അവർക്കൊക്കെ ഇപ്പോൾ അന്നേരം എന്തോരം വലിയ മാറ്റങ്ങളായിട്ടായിരിക്കും തോന്നുന്നത്. നമുക്കിത്രയും തോന്നി. അപ്പം ഞങ്ങൾ കമ്പനികളൊക്കെ കഴിഞ്ഞിപ്പോൾ നമ്മൾ മെയിൻ റോഡിലോട്ട് വന്നേ. കമ്പനികളൊക്കെ ഇനി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ നമ്മുടെ മെയിൻ ജംഗ്ഷനിൽ വന്നു. അപ്പോൾ ഈ റോഡിനപ്പുറം കടന്നാൽ മതി, നമ്മുടെ വീടെത്തി കേട്ടോ. അങ്ങനെ ഇപ്പോഴും കളറടിയൊന്നും ആരുടെയും കഴിഞ്ഞില്ല, സമയമൊന്നും ആയില്ല കണ്ടോ. എല്ലാവരും കളറി കുളിച്ച് നിൽക്കുക. അങ്ങനെ നമ്മുടെ വീടെത്താറായി. ഇപ്പോഴും അവരുടെ കളറടിയൊന്നും കഴിഞ്ഞില്ല, കണ്ടില്ലേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.